നമസ്കാരം, KTR വാർത്തയിലേക്ക് സ്വാഗതം. കൊട്ടാരക്കരയിൽ നഗരസഭ കുലശേഖരനല്ലൂരിൽ LDF 9-ാം വാർഡിൽ 2 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. മുൻ നഗരസഭാ ചെയർമാനും എ ഷാജുവും ഇപ്പോഴത്തെ നഗരസഭാ ചെയർമാനുമായ കെ ഉണ്ണികൃഷ്ണ മേനോനും തമ്മിലാണ് മത്സരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് ചില അവ്യക്തതകൾ ആദ്യം നമുക്കുണ്ടായിരുന്നു. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ അത് പരിഹരിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര നഗരസഭയിലെ 30 ഡിവിഷനും വിജയിച്ചു വരുവാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ മുന്നിലുണ്ട്. ഒരിടത്ത് പോലും ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് നമുക്ക് അറിവില്ല. ഒറ്റക്കെട്ടായി നിന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ വരും. കേരളത്തിന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നടപ്പാക്കിയിട്ടുള്ള നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ സംസ്ഥാനത്ത് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ മുഖ്യമന്ത്രി, ജനകീയനായ മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, കൊട്ടാരക്കര നഗരസഭയിൽ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനമൊക്കെ തന്നെ അതിനെ പരിപൂർണതയിലെത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മാറിയില്ലേ? സ്ഥാനാർത്ഥി അങ്ങോട്ട് മാറിയില്ലേ?
കൊട്ടാരക്കരയിലെ 30 വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സ്ഥാനാർത്ഥി മാത്രമേ ഉള്ളൂ. ഔദ്യോഗികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അവകാശവാദങ്ങളും ഒക്കെ നമുക്കറിയാം. അത് ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ അവകാശങ്ങളത് എല്ലാവരുടെയും അവകാശമാണല്ലോ. അവരുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങൾക്കുമുണ്ടായിരുന്നു അവകാശം. അപ്പോൾ ആ അവകാശവാദം ഉന്നയിച്ചു. പക്ഷെ വളരെ സ്നേഹത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിനോട് യോജിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പരിപൂർണമായ വിശ്വാസം. കൊട്ടാരക്കര നഗരസഭയിലെ 2026 നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ നാലാമതും ജനവിധി തേടുകയാണ്. കൊട്ടാരക്കര നഗരസഭയിലെ കുലശേഖരനല്ലൂർ ഡിവിഷൻ 9-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷത്തെ ജനപ്രതിനിധിയായിട്ടുള്ള എൻ്റെ പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ 30 വർഷക്കാലത്തെ പൊതുപ്രവർത്തനം, ഇതെല്ലാം എൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുകയാണ്. ഞാൻ കേരള കോൺഗ്രസ് ബി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യ തവണ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. രണ്ടാം തവണ കൊട്ടാരക്കര നഗരസഭ ആയപ്പോൾ അതിൻ്റെ വൈസ് ചെയർമാനായി. മൂന്നാം തവണ കൊട്ടാരക്കര നഗരസഭയുടെ ചെയർമാനാകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പ്രവർത്തിച്ച കാലയളവിലൊക്കെ തന്നെ എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനമാണ് എനിക്കുള്ളത്. ജാതിമത വർണ്ണവർഗ രാഷ്ട്രീയങ്ങൾക്കപ്പുറമായി ജനങ്ങളുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പരമാവധി കൂടെ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഒരു വ്യത്യസ്തത, ഞാൻ കഴിഞ്ഞ 3 തവണ മത്സരിച്ചതും നമ്മുടെ മുസ്ലിം സ്ട്രീറ്റ് പ്രദേശത്തിലാണ്. മുസ്ലിം സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമുള്ള സ്ഥലമല്ല. ഞാൻ ആദ്യം മത്സരിച്ച ശാസ്താമുഖം, അവിടെ എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. മുസ്ലിം വിഭാഗത്തിന് കൂടുതൽ ശതമാനമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത് മത്സരിച്ചത് അവണൂരാണ്. ഏതാണ്ട് 30% ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളുള്ള വാർഡാണ്. അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവർ എനിക്ക് BJPക്ക് തുച്ഛമായ 10-ൽ പരം വോട്ടുകൾ മാത്രമാണ് കൊടുത്തത്. ബാക്കി മുഴുവൻ വോട്ടുകളും നേടാൻ എനിക്ക് കഴിഞ്ഞു. അതെൻ്റെ നിലപാടുകളാണ്. എല്ലാവരെയും ചേർത്ത് വയ്ക്കുക, നേരത്തെ സൂചിപ്പിച്ച ജാതിമത വർണ്ണവർഗ ചിന്തകൾക്കതീതമായി മരണം വരെ പ്രവർത്തിക്കുക എന്നുള്ളത് എൻ്റെ പ്രവർത്തന ശൈലിയാണ്. ഇനിയും അങ്ങോട്ട് എത്രത്തോളം കാലം പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുമോ ആ കാലയളവിൽ ഒക്കെ തന്നെ മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന നിലപാടുകൾക്ക് ഞാൻ എതിരാണ്. ഇവിടെ കുലശേഖരനല്ലൂർ വാർഡിൽ ഞാൻ മത്സരിക്കാൻ പോവുകയാണ്. അവിടെയുള്ള പ്രിയപ്പെട്ടവർ, എനിക്കറിയുന്ന ആളുകളുണ്ട്, ഒരുപക്ഷെ എന്നെ അറിയാത്ത ആളുകളും കാണും. പക്ഷേ കഴിഞ്ഞ എൻ്റെ പൊതുപ്രവർത്തന രീതി, ജനപ്രതിനിധിയുടെ ശൈലിയെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് സ്നേഹമുള്ള ആളുകളുമുള്ളതാണ്. അതിനപ്പുറത്തേക്ക് 5 വർഷക്കാലം ഞാൻ ആ വാർഡിൽ കൊട്ടാരക്കരയിലേക്ക് ഞാൻ താമസം വരുമ്പോൾ അവിടെയാണ് താമസിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് മത്സരിക്കുക എന്നുള്ളത് അഭിമാനകരമായ ഒരു അവസരമാണ്. ഏതാണ്ട് 15ഓളം ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, ഒരുപക്ഷെ കൊട്ടാരക്കരയുടെ ഹൃദയഭൂമി എന്ന് വേണമെങ്കിൽ പറയപ്പെടാം. അവിടെയാണ് മത്സരരംഗത്തേക്ക് പോകുന്നത്. മത്സരരംഗത്തേക്ക് ജനങ്ങൾക്ക് വളരെ ആവേശത്തോടു കൂടി പോകാൻ കഴിയുന്നുണ്ട്. ജനങ്ങൾ അങ്ങനെ സ്വീകരിക്കുന്നുണ്ട്. അമ്മമാർ വളരെ സ്നേഹത്തോടു കൂടി, സഹോദരിമാർ വളരെ സ്നേഹത്തോടു കൂടി, പിതാക്കന്മാർ വളരെ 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 സ്നേഹത്തോടു കൂടി, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്നെ വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. വലിയ ഭൂരിപക്ഷത്തിൽ എനിക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്നെ വിജയിപ്പിച്ചാൽ തീർച്ചയായും കുലശേഖരനല്ലൂർ വാർഡിൻ്റെ സമഗ്ര വികസനത്തിനും സാമൂഹിക ക്ഷേമ മേഖലകളിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ തന്നെ, ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതികൾ, എനിക്ക് നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതികളടക്കം ആ നാടിനു വേണ്ടി നൽകുവാനും ആ നാടിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാനും കഴിയും. വലിയ വികസന സാധ്യതയുള്ള സ്ഥലമാണ്. തീർച്ചയായിട്ടും ആ വികസന സാധ്യതകളെ സംബന്ധിച്ച് വളരെ എനിക്ക് ചില കാര്യങ്ങൾ മുനിസിപ്പൽ ചെയർമാനായിരുന്നപ്പോൾ ചെയ്യാതെ പോയ ചില നല്ല കാര്യങ്ങളുണ്ട്. അതെനിക്കവിടെ പ്രാവർത്തികമാക്കാൻ കഴിയും. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് കൊട്ടാരക്കരയുടെ ഹൃദയഭൂമിക്ക് മാറാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. നിങ്ങളോടൊപ്പം ഉണ്ടാകും എല്ലാ പ്രതിസന്ധികളിലും. മുമ്പ് കോവിഡിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും ഒക്കെ പ്രതിസന്ധികളിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഞാനും ഉണ്ടായിട്ടുള്ളത്. എൻ്റെ കുടുംബമെന്ന് പറയുമ്പോൾ എൻ്റെ പാർട്ടിയാണ് കേരള കോൺഗ്രസ് ബി, ആർ ബാലകൃഷ്ണപിള്ള സാറിൻ്റെ കുടുംബം. അതിലിപ്പോൾ ഏറെ പിന്തുണച്ച് ഏറെ ജ്യേഷ്ഠ സഹോദരനെ പോലെ കൂടെ നിൽക്കുന്ന കേരളത്തിൻ്റെ ജനകീയനായ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar, എൻ്റെ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയും നിയോജക മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയുമൊക്കെ എനിക്ക് നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. വളരെ സ്നേഹത്തോടു കൂടിയാണ് എന്നെ കുലശേഖരനല്ലൂർ വാർഡിൽ വിജയിച്ചു വരുന്നതിന് വേണ്ടി എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുള്ളത്. അവിടെ വിജയിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ ചിഹ്നം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ജനകീയമായ ഒരു വകുപ്പാണ് KSRTC. ഞങ്ങളുടെ പാർട്ടിയുടെ ചെയർമാൻ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറാണ് ആ ഗതാഗത വകുപ്പിനെ നയിക്കുന്നത്. തീർച്ചയായും ഇന്ന് ജനകീയ വകുപ്പ് എല്ലാവരെയും സഹായിക്കാൻ കഴിയുന്ന ഒരു വകുപ്പായി അവിടുത്തെ ജീവനക്കാർക്ക് സന്തോഷം, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് പേഷ്യൻ്റ് അടക്കം ക്യാൻസർ പേഷ്യൻ്റ് അടക്കം സൗജന്യമായി KSRTCയിൽ യാത്ര ചെയ്യുന്നതിന് അനുമതി നൽകിയിട്ടുള്ള ഒരു വകുപ്പാണ്. തീർച്ചയായും വളരെ സന്തോഷത്തോടു കൂടി ജനങ്ങൾ ആ ചിഹ്നത്തെ സ്വീകരിക്കുക തന്നെ ചെയ്യും. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും യാത്രയുടെയും ഉല്ലാസത്തിൻ്റെയുമൊക്കെ അടയാളമായ എല്ലാവരും, ഒരു ബസ്സിലാകുമ്പോൾ എല്ലാവരും കയറും. അതായത് ജാതി, മത, വർണ്ണ, വർഗ, രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി മതമില്ലാത്തവനും മതമുള്ളവനും പണമില്ലാത്തവനും പണമുള്ളവനും എല്ലാവരും കയറുന്ന വാഹനമാണ് ബസ്. ആ ബസ്സിനൊരു ലക്ഷ്യസ്ഥാനമുണ്ട്, ലക്ഷ്യമില്ലാത്ത സ്ഥാനം, ഒരു ലക്ഷ്യമുണ്ട്. എവിടെ നിന്ന് തുടങ്ങിയാലും എവിടെ ചെന്നെത്തിയാലും ഒരു ലക്ഷ്യസ്ഥാനമുണ്ട്. അതിനിടയിൽ ഒരുപാട് ലക്ഷ്യസ്ഥാനങ്ങൾ ആ വാഹനം നിർത്തും. ആ ലക്ഷ്യസ്ഥാനമുള്ള ലക്ഷ്യമുള്ള ആ ഒരു വാഹനം, അതാണ് ബസ്. ബസ് അടയാളത്തിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി നിങ്ങളുടെ വിലപ്പെട്ട വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.